Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം ആമേൻ സങ്കീർത്തന പുസ്തകം പന്ത്രണ്ടാം അധ്യായം അതിന്റെ അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. Praise the Lord. ഇവിടെ പറയുകയാണ്, എളിയവന്മാരുടെ പീഡയും ദരിദ്രന്മാരുടെ സം ദീർഘശ്വാസ നിമിത്തം ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു. ആമേൻ. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയും കഷ്ടകാലങ്ങളിൽ ആശ്വാസം ഉറപ്പും നൽകുന്ന ഒരു ദൈവത്തിന്റെ ആമേൻ ഹല്ലേലൂയ ആമേൻ ഭാഗമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ബലഹീനരും ദരിദ്രരുമായവരുടെ ഞെരുക്കവും അടിച്ചമർത്തതും കൊണ്ട് ഞാൻ എഴുന്നേൽക്കുമെന്ന് കർത്താവ് അരുളിച്ചെയ്യുന്നു. അവരെ അപകീർത്തിപ്പെടുത്തുന്നവരിൽ നിന്നും ഞാൻ അവരെ രക്ഷിക്കും. ആമേൻ. ശത്രുക്കളിൽ നിന്നും ദുഷ്ടന്മാരിൽ നിന്നും പല വെല്ലുവിളികളും നേരിടുന്ന ദാവീദ് ഹല്ലേലൂയ ആമേൻ തന്റെ സങ്കീർണമായ പ്രശ്നങ്ങളുടെ ആമേൻ നടുവിൽ പലപ്പോഴും ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന നാം കാണുവാൻ കഴിയുന്നുണ്ട്. ദുഷ്ടന്മാർ വിജയിക്കുമെന്ന ആമേൻ സാഹചര്യത്തിൽ നാം ഹല്ലേലൂയ പലപ്പോഴും വിചാരിക്കും ദുഷ്പ്രവർത്തികൾ ചെയ്യുന്നവർ എന്ത് ചെയ്യും, അവർ വിജയിക്കുമെന്ന് തോന്നുന്ന കാലമാണ് നമുക്ക് മനസ്സിലാക്കുക. പക്ഷെ എന്നാൽ ഇവിടെ അമ്മേ വിശ്വസ്തർ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്നു. ദൈവത്തിന്റെ ആമേൻ ഹല്ലേലൂയ പ്രതികരണമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ആമേൻ ഹല്ലേലൂയ. ദൈവം ആമേ സാഹചര്യങ്ങൾക്കിടയിൽ ബലഹീനതയിൽ ദൈവത്തെ സംരക്ഷിക്കുമെന്ന് ദൈവം നമുക്ക് വാഗ്ദാനം നൽകുകയാണ്. അമ്മ ദൈവത്തിന്റെ നീതിയാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അപ്പൊ ഈ വാക്യം നാം വായിക്കും, നീതിയോടുള്ള ദൈവത്തിന്റെ താല്പര്യവും അടിച്ചമർത്തപ്പെടുന്നവർക്ക് വേണ്ടി ഉള്ള ദൈവത്തിന്റെ ഹല്ലേലൂയ ഇടപെടാനുള്ള ദൈവത്തിന്റെ പ്രവൃത്തിയുമാണ് കാണിക്കുന്നത്. ആമേൻ. ദുർബലരായവരോ ആമേൻ ഹല്ലേലൂയ മറ്റൊരാൾ ചതിക്കപ്പെട്ടവരോ വഞ്ചിക്കപ്പെട്ടവരോ ആമേൻ ഹല്ലേലൂയ അല്ലെങ്കിൽ ഹല്ലേലൂയ തകർക്കപ്പെട്ടവരോ ആയിരിക്കുന്നവരോട് പ്രത്യാശയുള്ള ദൈവത്തിന്റെ വാക്കാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. തന്റെ ജനത്തിന്റെ പോരാട്ടങ്ങളെ കുറിച്ച് ദൈവം ബോധവാനാണെന്നും ഇതെല്ലാം ദൈവം കാണുന്നുണ്ടെന്നും അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തിക്കുന്ന ഒരു പ്രതീക്ഷ നൽകുന്ന നമുക്കിവിടെ കാണുവാൻ കഴിയും. ദൈവത്തിന്റെ നീതിയിൽ ആശ്രയിക്കുക. ദൈവം ഞങ്ങൾ നമ്മൾ ഹല്ലേലൂയ കടന്നു പോകുന്ന പോരാട്ടങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളെ കാണുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുവാൻ തയ്യാറാകണം. പ്രയാസകരമായ സമയങ്ങൾ ദൈവം നിങ്ങളെ രക്ഷിക്കുമെന്ന് തന്റെ ജനത്തെ സംരക്ഷിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു വാക്യമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്.
ആമേൻ വഞ്ചനയും അഹങ്കാരികളുടെയും മുഖത്ത് ആമേൻ ഹല്ലേലൂയ അവരുടെ നടുവിൽ വിശ്വസ്തതയുടെ പോരാട്ടങ്ങളിൽ പശ്ചാത്തലം കാണുവാൻ കഴിയുന്നു. ആമേൻ. പലപ്പോഴും നമ്മെ ദൈവമാണ് കർത്തൃത്വം ചെയ്യേണ്ടെങ്കിലും പലപ്പോഴും നമ്മെ കർത്തൃത്വം ചെയ്യുന്ന ശത്രുവിന്റെ പ്രവൃത്തികളാണ്. ആമേൻ. മനുഷ്യരുടെ ഹല്ലേലൂയ പ്രവൃത്തികളാണ് നമ്മെ പലപ്പോഴും കർത്തൃത്വം നടത്തുന്നത്. പലപ്പോഴും എതിർപ്പും എതിർപ്പും പ്രതികൂലങ്ങളും നമ്മുടെ ജീവിതത്തിലുള്ളത് പോലെ ആമേൻ ദാവീദിന്റെ ജീവിതത്തിലും കടന്നു വന്നിട്ടുണ്ട്. ആമേൻ. ദാവീദ് കടന്നുപോയ വലിയ പ്രതിസന്ധി നമുക്ക് കാണുവാൻ കഴിയുന്നു. ദുഷ്ടന്മാർ ആധിപത്യം സ്ഥാപിക്കുന്നതായിട്ട് കാരണം വെച്ചാൽ ദൈവത്തെ ഭയമില്ലാതെ ദുഷ്ടന്മാർ എന്ത് ചെയ്യുക, ആധിപത്യം സ്ഥാപിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ആമേൻ. വഞ്ചനയോടെ ഹല്ലേലൂയ ദുഷ്ടന്മാർ ആമേൻ ഹല്ലേലൂയ വഞ്ചനയോടെ സ്വന്തം ശക്തിയിൽ പ്രശംസിക്കുകയൊക്കെ ചെയ്യുന്ന നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. ഇത് വായിച്ച വാക്യത്തിന്റെ വെളിച്ചം നമുക്ക് സംസാരിക്കുകയാണെങ്കിൽ എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസ നിമിത്തം കർത്താവ് എഴുന്നേൽക്കും. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ് എളിയവരുടെ പീഡയും. ആമേൻ. എളിയവരെന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ സഹായിക്കാനില്ലാതെ, ആമേൻ അല്ലെങ്കിൽ ഒന്നുകൊണ്ടും പുകഴ്ച പറയുവാനില്ലാതെ, ഒന്നുകൊണ്ടും ആമേൻ എതിർക്കുവാൻ കഴിയാതെ, ബലമില്ലാതെ, ആരുടെ സഹായമില്ലാതെ, ആമേൻ പ്രതികൂല ഘട്ടങ്ങളെ ക്ഷീണിച്ചു പോയവരുടെ ആമേൻ പീഡ. ഹല്ലേലൂയ. മറ്റുള്ളവർ പീഡിപ്പിച്ചുകൊണ്ടിരിക്കും, ഉപദ്രവിക്കുന്നവർ എന്നും ഉപദ്രവിക്കപ്പെടുകയും ആമേൻ ഉപദ്രവിക്കുന്നവർ ശക്തരാകുകയും ചെയ്യുമ്പോൾ ഹല്ലേലൂയ ഉപദ്രവിക്കപ്പെടുന്നവർക്ക് വേണ്ടി എഴുന്നേൽക്കുന്നൊരു ദൈവം. ആമേൻ സ്തോത്രം. നോക്കാം, ദൈവന്മാരുടെ ദീർഘശ്വാസ നിമിത്തം ആമേൻ ഹല്ലേലൂയ എന്ന് പറഞ്ഞാൽ ഹല്ലേലൂയ ഈ ഉപദ്രവിക്കുന്നവർ തങ്ങളെ ഉപദ്രവിക്കുന്ന നിമിത്തം തിരിച്ചൊന്നും ചെയ്യുവാൻ ആമേൻ കഴിവില്ലല്ലോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ആരുമില്ലല്ലോ എന്നൊരു മനോഭാവത്തോട് ഞങ്ങൾ എങ്ങനെ രക്ഷപ്പെടും, ഞങ്ങൾക്ക് എങ്ങനെ പുറത്തു വരുവാൻ കഴിയും, ഒരു കഴി കഴിവുമില്ലാതെ ആമേൻ അവരുടെ ബലത്തിൽ പോലും അവർക്ക് സ്വയമായി ആശ്രയിക്കാൻ കഴിയാതെ ആമേൻ അവര് ഹല്ലേലൂയ ആ ചിലപ്പോ നമ്മൾ ചെയ്യുന്ന ചെയ്യാറില്ല, നമുക്ക് പ്രയാസങ്ങൾ വരുമ്പോ നമ്മൾ എന്ത് ചെയ്യാ, ഒരു ദീർഘശ്വാസം എടുക്കും. ആ എപ്പോഴെങ്കിലും ദൈവം വിടുവിക്കുന്ന സമയത്ത് വിടുവിക്കട്ടെ, അല്ല നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നൊരു ചിന്ത നമ്മുടെ അകത്ത് വരുമ്പോൾ ഹല്ലേലൂയ ദൈവം വിടുവിക്കുന്നെങ്കിൽ വിടുവിക്കട്ടെ, ആ ദൈവം ഒരു സമാധാനം നൽകട്ടെ എന്നൊരു ഹല്ലേലൂയ നമുക്ക് സ്വയം ചെയ്യുവാൻ ഒന്നും ചെയ്യാൻ കഴി കഴിയാതിരിക്കുമ്പോൾ ആമേൻ മറ്റ് നമ്മുടെ പ്രതികൂലങ്ങളിൽ നമുക്ക് ആമേൻ ഒന്നും ചെയ്യാൻ കഴിയാതിരിക്കുമോ. ഇന്നത്തെ കാലങ്ങൾ കൂടുതലും ആമേൻ കഷ്ടത അനുഭവിക്കുന്നത്, പീഡ അനുഭവിക്കുന്ന സഹോദരിമാരാണ്. പുരുഷന്മാർ ഭവനത്തിലുണ്ടെങ്കിൽ അവര് അവരുടേതായ രീതിയിൽ ആമേൻ അധികാരത്തോടെ ചെയ്യുമ്പോൾ ഹല്ലേലൂയ ഈ ബലഹീനരായ സ്ത്രീകൾക്ക് പലപ്പോഴും ആമേൻ സ്വന്തമായി ഒന്ന് സംസാരിപ്പാനോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്ത് തെറ്റാന്ന് പറയുവാനോ ആമേൻ ഒന്നും പറ്റാതെ ഹല്ലേലൂയ അവരെന്ത് ചെയ്യാ, ഈ പുരുഷന്മാർ ഭർത്താവായതുകൊണ്ടും ആമേൻ. അമ്മേ, അവരെ നമുക്കൊന്നും പറയാൻ അധികാരമില്ലാത്തത് കൊണ്ട് പലപ്പോഴും കീഴടങ്ങി നിൽക്കുന്ന ഈ സഹോദരിമാരെ നമുക്ക് കാണുവാൻ കഴിയും. അനേക കൗൺസിലിങ്ങുകളൊക്കെ ചെയ്യുമ്പോൾ എന്നോട് പലരും പറയുന്ന ഒരു കാര്യമാണ്, പുരുഷൻ അല്ലെങ്കിൽ എന്റെ ഭർത്താവ്, അമ്മ ഭർത്താവിന്റെ ഇഷ്ടങ്ങൾക്കാണ് പ്രാധാന്യം നൽകുന്നത്, എന്റെ ഇഷ്ടങ്ങൾക്കൊരു വിലയുമില്ലെന്നൊക്കെ പറയുമ്പോൾ അനേക സ്ത്രീകൾ അവർ ചെയ്യുന്നത് അവർ നമ്മോട് പറയും, നമ്മൾ ചെയ്തോണം, അല്ലെങ്കിൽ എന്ത് ചെയ്യാ അവിടെ വളരെ വഴക്കുകൾ സംഭവിക്കുമെന്നൊക്കെ പറയുമ്പോൾ അപ്പൊ നമുക്ക് ഈ പീഡിപ്പിക്കപ്പെടുന്നവനെ കുറിച്ച് പറയും, മുറ്റും സഹോദരിമാരാണ് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നത്. അമ്മ ഇവിടെ പറയുകയാണ്, ദൈവം ഹല്ലേലൂയ ന്യായം ചെയ്യുവാൻ തന്റെ മക്കൾക്ക് വേണ്ടി എഴുന്നേൽക്കുമെന്ന് പറയുകയാണ്. അമേൻ ഹല്ലേലൂയ. നമുക്ക് നമ്മുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ സഹോദരന്മാരോട് നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. നമുക്ക് ബലമുണ്ടെങ്കിൽ സംസാരിക്കാൻ നമുക്ക് അറിയാമെങ്കിലും പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യാം, ഒതുക്കിക്കളയുന്ന അനുഭവങ്ങളുണ്ട്. എന്നാൽ ഇവിടെ ദൈവം പറയുകയാണ്, അത് മാത്രമല്ല ആത്മീക ജീവിതത്തിലാണെങ്കിലും നമുക്കെതിരെ വെല്ലുവിളികൾ നിൽക്കുന്നവരുണ്ട് അല്ലേ? പലപ്പോഴും കുടുംബത്തിനകത്ത് പോലും അമ്മ പ്രയാസങ്ങൾ ഒരുക്കി അല്ലെങ്കിൽ നമ്മുടെ വാകളെ അടച്ചു കളയുന്ന അനുഭവത്തിലുള്ളവരുമുണ്ട്. സ്തോത്രം. എന്നാൽ ഇവിടെ ദൈവം പറയും, രക്ഷയ്ക്കായി കാംക്ഷ, എനിക്കൊന്ന് ദൈവം എന്നെ ഒന്ന് വിടുവിക്കണമേ. ദൈവത്തെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവൻ ഇവിടെ പറയുന്നതാണ് പറഞ്ഞാൽ ദൈവത്തെ അല്ലെങ്കിൽ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും. അപ്പം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ രക്ഷ പ്രാപിക്കണമെങ്കിൽ, അമ്മ രക്ഷപ്പെടണമെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കണം. അമ്മേ ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, കാംക്ഷ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ, ആഗ്രഹിക്കുന്നവനെ. ദാവീദിന്റെ മറ്റൊരു സംഗതി നമുക്ക് കാണുവാൻ കഴിയും, ആമേൻ ഹെർമാൻ നീർത്തോടോട് ചെല്ലുവാൻ കാംക്ഷിക്കുന്നത് പോലെ. അപ്പൊ അത് അവിടെ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. അമ്മ വെള്ളത്തിനായി ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് ദൈവത്തിന്റെ സന്നിധിയിലേക്കൊന്ന് പോകണം, അല്ലെങ്കിൽ ദൈവം എന്നെ ഒന്ന് വിടുവിക്കണം. അമ്മ ദൈവം ഞാൻ വിടുവിക്കുമ്പോ ദൈവം നിലനിൽക്കും എന്നൊരു ആഗ്രഹമുള്ളവനെ, ഹല്ലേലൂയ, ദൈവം ആമേൻ ഹല്ലേ രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് പറഞ്ഞാൽ ദൈവം വിടുവിക്കുമെന്നാണ് അതിനർത്ഥം. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. എന്നെ യഹോവ ആരാധന ദൈവമായ കർത്താവ് അരുളി ചെയ്യുകയാണ്, രക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കുമെന്ന്. ഞാൻ ദൈവത്തിന്റെ രക്ഷവൻ കാണുമെന്ന് അതിനർത്ഥം. സ്തോത്രം. അമേ ഹല്ലേലൂയ. യെശയ്യാവിൽ പറയുന്നുണ്ട്, ഞാൻ എഴുന്നേൽക്കും, ഇപ്പോൾ തന്നെ എന്നെ ഉയർത്തും, ഇപ്പോൾ ഞാൻ ഉന്നതനായിരിക്കുമെന്ന് പറഞ്ഞു. നോക്കുക, ദൈവം എഴുന്നേൽക്കും, ദൈവത്തെ തന്നെ ഉയർത്തും. ആമേൻ, ഞാൻ എന്നെ തന്നെ ഉയർത്തും. ദൈവം ദൈവ മഹത്വത്തിനായി ദൈവം എഴുന്നേൽക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം തന്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. സ്തോത്രം. അമ്മ ഇവിടെ എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. നോക്ക് പ്രിയപ്പെട്ടവരെ, എളിയവനെ പീഡിപ്പിക്കുന്നവനായ അവന്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു. ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അവൻ നമ്മെ പീഡിപ്പിക്കുന്നവർ അറിയുന്നില്ല നമ്മുടെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നതെന്ന്. സ്തോത്രം.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ. നിങ്ങളെ പീഡിപ്പിക്കുന്നവർ അറിയുന്നില്ല നിങ്ങളുടെ സൃഷ്ടാവിനെയാണ്, നിങ്ങൾ നിർമ്മിച്ച ദൈവത്തെയാണ് പീഡിപ്പിക്കുന്നതെന്ന് അവരറിയാതെ പോകുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം മിസ്രയീം ജനം, ഹല്ലേലൂയ, മിസ്രയീമിൽ അടിമകളായി, ഹല്ലേലൂയ, ഏറെ നാൾ കഴിഞ്ഞ്, ആമേൻ, സ്തോത്രം, മിസ്രയീമിൽ അടിമവേല നിമിത്തം നിലവേർപ്പെട്ട് ആമേൻ ദൈവ യഹോവയുടെ സന്നിധിയിൽ ഹേതുവായി നിലവിളി ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിയെന്ന്. ആമേൻ. ദൈവം പ്രിയജന്മാർക്ക് ന്യായം പാലിച്ചു കൊടുക്കുന്ന ദൈവമാണ്. ആമേൻ. മിസ്രയീമിലുള്ള ദൈവത്തിന്റെ ജനത്തിന്റെ കഷ്ടത കണ്ട്, ആമേൻ, അവരുടെ നിലവിളിയെ കേട്ട്, ഹല്ലേലൂയ, അവരുടെ സങ്കടങ്ങളെ അറിഞ്ഞ് എഴുന്നേറ്റ ഒരു ദൈവമാണ് നമ്മുടെ കർത്താവ്. അത് മാത്രമല്ല, മുപ്പത്തിനാലാം സങ്കീർത്തനം വായിക്കുമ്പോൾ എല്ലാവരും നിലവിളിക്കുമ്പോൾ യഹോവ കേൾക്കും, സകല കഷ്ടം അവനെ വിടുവിച്ചു എന്ന് പറയുന്ന സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ദൈവത്തിലേക്ക് നിലവിളിക്കാൻ തയ്യാറാണെങ്കിൽ, ദൈവമുഖത്തേക്ക് നോക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവത്തിന്റെ ഹല്ലേലൂയ ദൈവത്തെ തന്നെ കാംക്ഷിക്കുവാൻ തയ്യാറാകുമെങ്കിൽ നിശ്ചയമായി നിങ്ങളുടെ വിഷയങ്ങൾക്ക് പ്രവൃത്തി, ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുവാൻ ഇടയാകും. ആമേൻ. ദൈവം, ആമേൻ, സ്തോത്രം, തന്റെ സാധുക്കളുടെ അപേക്ഷ കേട്ടിരിക്കുന്നു. സ്തോത്രം. അവരുടെ ഹൃദയത്തെ ദൈവം ഉറപ്പിക്കുകയും അവരുടെ ചെവി ചായ്ച്ച് കേൾക്കുകയും ചെയ്യും. സ്തോത്രം. ഇവിടെ പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, സ്തോത്രം, തന്റെ ജനത്തെ അല്ലെങ്കിൽ പീഡിപ്പിക്കുന്ന ദരിദ്രന്മാരുടെ നിശ്വാസം നിമിത്തം ദൈവം എഴുന്നേൽക്കും, അവന്റെ ശത്രുക്കൾ ചിതറി മാറുവാൻ. യഹോവ എഴുന്നേൽക്കുമ്പോൾ, ഹല്ലേലൂയ, നിങ്ങളുടെ ശത്രുക്കൾ ചിതറി മാറുവാനിടയാകും. ആമേൻ. ഇന്നത്തെ കഷ്ടതകൾ, ഇന്നത്തെ ഭാരങ്ങളൊക്കെ മാറും. ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ഉറച്ചു നിൽക്കുക. ദൈവം അത്ഭുതങ്ങൾ ചെയ്യും. കർത്താവായ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.